മനുഷ്യന് ഒരു വലിയ കാൽവയ്പ്, മാനവരാശിക്ക് വൻ കുതിച്ചുചാട്ടം. ഇങ്ങനെ പറഞ്ഞത് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ആണ്. കാലു കുത്തിയെന്നാണ് പറയുന്നത്. കുത്തിയെങ്കിൽ അത് വലത്തെ കാലാണോ ഇടത്തെ കാലാണോ എന്ന് ചോദിച്ചാൽ അതിനും ചരിത്രത്തിൽ ഉത്തരമുണ്ട്. നീൽ ആംസ്ട്രോങ് നല്ല ഐശ്വര്യമായിട്ട് തന്റെ ഇടത്തെ കാലുകുത്തിയാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ആദ്യമായി കുത്തിയ കാലിന്റെ പാദത്തിന്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 9.5 ഇഞ്ചാണ്. അതാണ് നീൽ ആംസ്ട്രോങ്ങിന്റെ ഷൂസിന്റെ സൈസ്. രണ്ടാമതായി ചന്ദ്രനിൽ കാലുകുത്തിയ ആൾ ആൽഡ്രിനാണ്. ആൽഡ്രിൻ പല കാര്യങ്ങളിലും രണ്ടാമനായി ചന്ദ്രനിൽ. പക്ഷേ ചില കാര്യങ്ങളിൽ അദ്ദേഹം ചന്ദ്രനിൽ ഒന്നാമനാണ്. ചന്ദ്രനിൽ വെച്ച് ആദ്യമായി മൂത്രമൊഴിക്കുന്ന മനുഷ്യൻ ആൽഡ്രിനാണ്. അദ്ദേഹം ചന്ദ്രവേഷത്തിനകത്തൊരു പ്രത്യേക ബാഗിലേക്കാണ് മൂത്രമൊഴിക്കുന്നത്. അതുപോലെ ചന്ദ്രനിൽ വെച്ച് ആദ്യമായിട്ട് ബൈബിൾ വായിക്കുന്ന മനുഷ്യനും ആൽഡ്രിനായിരുന്നു. 1994 മുതൽ നീൽ ആംസ്ട്രോങ് സുപ്രധാനമായൊരു തീരുമാനമെടുത്തു, ഇനി മുതൽ ആർക്കും ഓട്ടോഗ്രാഫ് നൽകുന്നതല്ല എന്ന്. അദ്ദേഹത്തിൽ നിന്നും ഓട്ടോഗ്രാഫ് വാങ്ങിയ ആളുകൾ അത് ആയിരക്കണക്കിന് ഡോളറുകൾക്ക് മറിച്ചു വിൽക്കുന്നു എന്നറിഞ്ഞതിനെ തുടർന്നാണ് അദ്ദേഹം ഒപ്പ് നിരോധനം ഏർപ്പെടുത്തിയത്.